Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ആനമങ്ങാട് സർവീസ് ബാങ്കിലെ അഴിമതിയിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് CPIM Anamangad local committee ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നിരവധി പേർ അണിനിരന്ന മാർച്ചിനെ തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPIM area committee അംഗം യു അജയൻ ഉദ്ഘാടനം ചെയ്തു.
ആനമങ്ങാട് സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേടുകളിൽ കൂടുതൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് CPIM Anamangad local committee ബാങ്കിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് ബാങ്കിന് മുന്നിൽ പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാങ്കിലേക്ക് കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ നേതാക്കൾ ഇടപെട്ട് ശാന്തരാക്കുകയായിരുന്നു. നിരവധി പേർ അണിനിരന്ന മാർച്ചിനെ തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPIM area committee അംഗം യു അജയൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പഞ്ചായത്തിനകത്ത് നിരവധി കഥകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള കഥകളൊക്കെ തന്നെ സത്യസന്ധമാണോ എന്ന ഒരു അന്വേഷണം ഞങ്ങൾ നടത്തിയ സമയത്ത് ഈ സർവീസ് ബാങ്കിലെ ഒരു ജീവനക്കാരൻ എന്നതിലുപരി ഈ ആലിപ്പറമ്പ് പഞ്ചായത്തിൻ്റെ യൂത്ത് ലീഗിൻ്റെ നേതാവ് കൂടിയായിട്ടുള്ള സലാം മണലായ എന്ന് പറയുന്ന ഇവിടുത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരൻ, അദ്ദേഹം ഡ്രൈവറാണ് എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം. ആ ആനമങ്ങാട് സർവീസ് ബാങ്കിനകത്ത് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഈ ബാങ്കിനകത്ത് നിന്ന് ഏതാണ്ട് 3 കോടി രൂപയിലധികം വരുന്ന കവർച്ച നടത്തി എന്നുള്ളതാണ് ഇന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ അന്വേഷണം അങ്ങനെ നടക്കുന്ന സമയത്ത് നിരവധി ആളുകൾ ഞങ്ങളുടെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട പരാതിയുമായി വന്നു. പക്ഷേ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഒരു രേഖാമൂലമുള്ള പരാതി ഈ 3 മാസക്കാലമായി ഈ പണം നഷ്ടപ്പെട്ട ഒരാൾ പോലും ഇതുവരെ അധികാരികളുടെ മുമ്പിൽ എത്തിച്ചിരുന്നില്ല. പക്ഷെ മുസ്ലിം ലീഗ് ആകെ കൈയൊഴിഞ്ഞു. ഈ പ്രതി ചേർക്കപ്പെട്ടതല്ലെങ്കിൽ സലാം മണലായ എന്ന് പറയുന്ന ആളുകളെ ഈ ബാങ്കിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ആകെ സംരക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിദേശത്തേക്ക് കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള സൗകര്യമൊരുക്കി കൊടുത്തു. അപ്പോഴാണ് ഇവിടെ പണം നഷ്ടപ്പെട്ട ആളുകളും അതുപോലെ തന്നെ വഞ്ചിക്കപ്പെട്ട ആളുകൾക്കും മനസ്സിലായത് ഈ ബാങ്കിനകത്ത് ഭരണസമിതിയും അതുപോലെ തന്നെ ആലിപ്പറമ്പ് പഞ്ചായത്തിനകത്ത് മുസ്ലിം ലീഗിന്റെ നേതാക്കളും കൂടിച്ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലേക്കൊരു അഴിമതിയിലേക്ക് ഈ ബാങ്കിനെ കൊണ്ടെത്തിച്ചത് എന്ന ചിത്രം അവർക്ക് മനസ്സിലാകുന്നത്.
CPIM Anamangad local secretary Preman, നേതാക്കളായ CP Vijayan, Sreelatha K, Malathi, Anitha K തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.